എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങളുടെ ദിവസം ആരംഭിക്കാൻ സഹായിക്കുന്ന നാല് ലളിതമായ ശീലങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തിന് ഒരു അടിത്തറ നൽകുകയും ദിവസം മുഴുവൻ ഊർജം നൽകുകയും ചെയ്യും. ഒന്ന്, അതിരാവിലെ സൂര്യപ്രകാശം കൊള്ളുക. രാവിലെ പുറത്തിറങ്ങുക, അല്ലെങ്കിൽ ഒരു ജനൽ തുറന്നു വെക്കുക. അതിരാവിലെ നമ്മുടെ ശരീരത്തിനേൽക്കുന്ന സൂര്യപ്രകാശം നമ്മുടെ ശരീരത്തിലെ സർക്കാഡിയൻ ഋതത്തെ പുനഃസജ്ജമാക്കാൻ സഹായിക്കുന്നു. ഇത് ഉറക്കം മെച്ചപ്പെടുത്താനും ഊർജം വർദ്ധിപ്പിക്കാനും സഹായിക്കും. വെളിച്ചത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന് ഇത് ദിവസത്തിന്റെ തുടക്കമാണെന്ന സിഗ്നൽ ലഭിക്കുന്നു. രണ്ടാമതായി, നഗ്നപാത നടത്തം. പുല്ലിലോ മണ്ണിലോ നഗ്നപാതനായി കുറച്ചുനേരം നടക്കുക. ഇതിനെ ഗ്രൗണ്ടിംഗ് അല്ലെങ്കിൽ എർത്തിംഗ് എന്ന് വിളിക്കുന്നു. ഭൂമിയുമായി ബന്ധപ്പെടുന്നത് നമ്മുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കാനും സഹായിക്കുന്നു എന്ന് പഠനങ്ങൾ പറയുന്നു. പ്രകൃതിയുമായി ബന്ധപ്പെടുന്നത് ഒരു പ്രത്യേക അനുഭൂതിയാണ്. നിങ്ങൾ ഇത് പരീക്ഷിച്ചു നോക്കണം. മൂന്നാമതായി, വെള്ളം കുടിക്കുക. രാവിലെ ഉണർന്ന ഉടൻ ഒരു ഗ്ലാസ് ശുദ്ധജലം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് ജലാംശം പുനഃസ്ഥാപിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളാനും സഹായിക്കുന്നു. അവസാനമായി, കൃതജ്ഞത, അതായത് നന്ദിയുള്ള മനോഭാവം. ഒരു നിമിഷമെടുത്ത് നിങ്ങൾക്ക് എന്തെല്ലാം കാര്യങ്ങളിൽ നന്ദിയുള്ള മനോഭാവം ഉണ്ടെന്ന് ഓർക്കുക. ഒരു ഡയറിയിൽ എഴുതുകയോ മനസ്സിൽ ഓർക്കുകയോ ചെയ്യാം. നന്ദിയുള്ള ചിന്തകൾ നമ്മുടെ മാനസികാരോഗ്യത്തിനും സന്തോഷത്തിനും ശക്തമായ സ്വാധീനമാകാം. ഓരോ ദിവസവും നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് നമ്മെ സഹായിക്കും. ഈ നാല് ലളിതമായ ശീലങ്ങളോടെ നിങ്ങളുടെ ദിവസം ആരംഭിക്കുന്നത് നിങ്ങളുടെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തും. കൂടുതൽ പ്രകൃതിദത്ത ആരോഗ്യ നുറുങ്ങുകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ പങ്കുവയ്ക്കൂ. Thank you all.